ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണ രാധാർപ്പണമസ്തു. രാധേ രാധേ രാധേ. സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. എൻ്റെ കൃഷ്ണതീർത്ഥം ചാനലിലേക്ക് എല്ലാ ഗോപി ഗോപന്മാർക്കും സ്വാഗതം. ഇന്നൊരു കഥ കേട്ടാലോ നമ്മൾക്ക്? കഥ ഞാൻ പറയുന്നത് നചികേതസ് എന്ന ഒരു ബാലകന്റെ കഥയാണ്. അപ്പോൾ ഈ നചികേതസ് എന്ന് പറയുന്നത് ഉത്താല മഹർഷിയുടെ മകനാണ്. ഈ ഉത്താല മഹർഷിക്ക് ഗോക്കളെയൊക്കെ ഉണ്ട്, ഗോക്കളെ പരിചരണം ഒക്കെ ഉണ്ട്. അങ്ങനെ ഒരു ദിവസം ഉത്താല മഹർഷി യാഗം നടത്തുകയാണ്. യാഗം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ ഇവിടത്തെയുള്ള കറവ വെട്ടിയും പുല്ല് തിന്നാത്തയും അതിനെ അസുഖം ബാധിച്ച പശുക്കളെയൊക്കെ ആ യാഗത്തിൻ്റെ ഇതായിട്ട് മറ്റുള്ളവർക്ക് ദാനം ചെയ്യും. ഇതിൽ വിഷമം വന്ന മകനായ നചികേതസ് ചോദിക്കും, പിതാവേ, ഇങ്ങനെ നമ്മൾക്ക് ഉപയോഗശൂന്യമായ പശുക്കളെ എന്തിനാ പിതാവ് ദാനം ചെയ്ത് അതിനെ അവർ കൊണ്ടുപോയി കൊല്ലുമ്പോൾ ആ ശാപം എന്തിനാ പിതാവ് ഏറ്റുവാങ്ങിക്കുന്നത്? അപ്പം മഹർഷി പറയും, ഉത്താല മഹർഷി പറയും, നീ അതൊന്നും ചോദിക്കേണ്ട, ഉം അതെൻ്റെ കാര്യമാണ്, ഞാൻ എന്ത് ചെയ്യുമെന്ന് പറയും, ഞാൻ വളർത്തിയ പശുക്കളല്ലേ. നചികേതസ് പറയും, അങ്ങനെയാണെങ്കിൽ ഞാൻ ഉപയോഗശൂന്യമായി കഴിഞ്ഞാൽ പിതാവ് എന്നെയും ഇതുപോലെ ആർക്കെങ്കിലും ദാനം ചെയ്യും. ആ നിന്നെ ഞാൻ ദാനം ചെയ്യും, ഒരു എന്തെങ്കിലും ഒരു ദിവസം നിന്നെ ഞാൻ ദാനം ചെയ്യും. അങ്ങനെ ഇത് നചികേതസിൻ്റെ മനസ്സിലിരിക്കുകയാണ്. ഒരു ദിവസം പിതാവ് പറയും, എൻ്റെ പൂജാ സാധനങ്ങൾ ഞാൻ കടലിൻ്റെ അടുത്ത് വെച്ച് മറന്നുപോയി, നീ അത് പോയി എടുത്തോട്ട് വരാൻ പറയും. അങ്ങനെ അഞ്ച് ദിവസം നേരെ കടലിൻ്റെ അടുത്തോട്ട് വെച്ചൊന്ന് നോക്കുമ്പോൾ അവിടെ യാതൊന്നും കണ്ടില്ല, കടലതെല്ലാം കൊണ്ടുപോയി. ഇത് വന്ന് പിതാവിനോട് പറയുകയാണ്, പിതാവേ, ആ പൂജാദ്രവ്യങ്ങളൊക്കെ കടലിൽ കൊണ്ടുപോയി, അവിടെ ഒന്നും കണ്ടില്ലെന്ന് പറയും. ഇത് ദേഷ്യം വന്ന ഉത്താല മഹർഷി, ആ അതൊന്നും കണ്ടില്ലേ, എനിക്ക് നിന്നോട് ദേഷ്യമുണ്ട്, നിന്നെ യമധർമ്മൻ കൊണ്ടുപോകട്ടെ, നീ മൃത്യുവിൻ്റെ ലോകത്തോട്ട് പോകൂ, നീ അവിടെ പോയി ജീവിക്കൂ, നീ ഇനി ഇങ്ങോട്ട് വരണ്ട. ദേഷ്യം വന്ന് പറഞ്ഞ മഹർഷിയുടെ വാചകങ്ങൾ, മഹർഷി ശപിച്ചാൽ ആ ശാപം ഏറ്റുമല്ലോ. ഈ നചികേതസ് അവിടെ മരിച്ചു വീഴുകയാണ് ചെയ്യുന്നത്. ഇത് മനസ്സിലാക്കി പിതാവ് പറയും, യോ ഞാൻ ഞാൻ പറഞ്ഞത് ആ വാക്ക് ഫലിച്ചല്ലോ, ഇനി ഈ ശാപത്തിൽ നിന്ന് മോചനം നേടാൻ ഞാൻ എന്ത് ചെയ്യും, എൻ്റെ മകൻ മരിച്ചു പോയല്ലോ എന്ന് പിതാവ് വിഷമിച്ചിരിക്കുകയാണ്. ഈ നചികേതസ് നേരെ യമലോകത്ത് ചെല്ലും. ഉം യമലോകത്ത് ചെല്ലുമ്പോൾ അവിടെ യമധർമ്മൻ ഉണ്ടാവില്ല. അങ്ങനെ ആ വാതിലിൽ പിടിച്ച് യമധർമ്മനെയും കാത്ത് നചികേതസ് അവിടെ നിൽക്കുകയാണ്. യമധർമ്മൻ്റെ പത്നി വരികയാണ്. ബാലക, നീ എന്താ വന്ന? യമധർമ്മൻ ഇവിടെ ഇല്ല, യമധർമ്മൻ മൂന്ന് ദിവസം ഭൂതഗണങ്ങളോടുകൂടി എവിടെയോ പോയിരിക്കുകയാണ്. നീ നീ ഇങ്ങനെ നിൽക്ക്, നിനക്ക് വിശക്കുന്നില്ലേ? ഞാൻ നിനക്ക് ജലവും ആഹാരവും കൊണ്ട് തരാം. നചികേതസ് പറയും, എനിക്ക് നിങ്ങളുടെ സൽക്കാരങ്ങളൊന്നും വേണ്ട, ഞാൻ യമധർമ്മനെ കാത്താണ്, എനിക്ക് ധർമ്മ യമധർമ്മനോട് എനിക്ക് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്, അതറിയാനാണ് ഞാനിവിടെ യമധർമ്മനെ കാത്തിരിക്കുന്നത്. അങ്ങനെ മൂന്നാമത്തെ ദിവസം എത്തുമ്പോഴത്തേക്ക് യമധർമ്മൻ ഭൂതഗണങ്ങളോട് തിരിച്ചു വരുന്നു. പക്ഷെ നചികേതസ് ഈ വാതിലിൽ നിൽക്കുന്നെങ്കിൽ യമധർമ്മൻ അത് ശ്രദ്ധിക്കുന്നില്ല.
അങ്ങനെ യമധർമ്മൻ അങ്ങ് പോകും. കുറേ കഴിയുമ്പോൾ പത്നി പറയും, നിങ്ങളെ കാത്ത് മൂന്ന് ദിവസമായി ഈ ബാലകൻ ഇവിടെ നിൽക്കുകയാണ്, ഞാൻ വെള്ളവും വെള്ളവും ആഹാരവും ഒന്നും കൊടുത്തിട്ട് ഈ ബാലകൻ ഒന്നും കഴിക്കുന്നില്ല. യമധർമ്മനെ കണ്ടേ അണങ്ങണമെന്ന് പറയും. യമധർമ്മനോട് എന്തൊക്കെയോ ചോദിക്കണമെന്ന് പറഞ്ഞു. യമധർമ്മൻ വന്ന് പറയും, ആ നീ എന്നെ കാത്ത് മൂന്ന് ദിവസം ഇവിടെ നിന്നല്ലോ, വെള്ളം വെള്ളം പോലും കഴിക്കാതെ നീ എന്നെ കാത്ത് ഇവിടെ നിന്ന നിനക്ക് ഞാനൊരു വരം തരികയാണ്, നിനക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും നീ ചോദിച്ചോളാൻ പറയും. അപ്പൊ നചികേതസ് പറയും, എനിക്ക് ചോദിക്കണമെന്നുണ്ട്. ഉം ഞാൻ ഞാൻ ആദ്യം ചോദിക്കുന്നത് ഈ മരണത്തിൻ്റെ അപ്പുറമുള്ള എന്താണ് ആ ജീവിതവും മരണത്തെക്കുറിച്ച് എന്താണെന്നുള്ള അറിവും വേണം, പിന്നെ എൻ്റെ പിതാവിൻ്റെ ദുഃഖം മാറ്റി കൊടുക്കുകയും വേണം. യമധർമ്മൻ പറയും, ഉം നിന്റെ പിതാവിൻ്റെ ദുഃഖം ഞാൻ മാറ്റിക്കൊടുക്കാം, നിന്നെ നീ ഇത്രയും പ്രാവശ്യ ദിവസം എന്നെ കാത്തിവിടെ നിന്നല്ലോ, എന്തായാലും നിന്നെ ഞാൻ മരണത്തിൽ രക്ഷിച്ച് നിന്നെ ഞാൻ തിരിച്ച് നിന്റെ പിതാവിൻ്റെ അടുത്ത് എത്തിക്കുകയാണ്. ആ പിതാവിൻ്റെ ദുഃഖം ഞാൻ മാറ്റി കൊടുക്കും. പക്ഷേ ഒരു കാര്യം, ഈ മരണത്തിനപ്പുറത്തുള്ള ജീവിതമോ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും നീ അറിയാനുള്ള സമയം നിനക്കായിട്ടില്ല, നീ ഒരു ബാലകനാണ്, അതിനെക്കുറിച്ച് നിനക്കൊരറിവ് നേടാനുള്ള നിനക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഓർമ്മിച്ച് വെക്കാൻ നിനക്ക് കഴിയുകയില്ല. അപ്പോഴും നചികേതസ് പറയും, ഞാനിത് അറിഞ്ഞിട്ടേ ഇവിടെ നിന്ന് പോവുകയുള്ളൂ, യമധർമ്മൻ ഇതെനിക്ക് പറഞ്ഞു തന്നാലേ ഞാൻ ഇവിടം വിട്ട് പോകുകയില്ല, ഞാൻ ഇവിടെ നിൽക്കുകയേ ഉള്ളൂ എന്ന് പറയും. ഇനി യമധർമ്മൻ പറയും, ബാലക നിനക്ക് ഇത്രയും അറിവുണ്ടല്ലോ, നിനക്ക് ഇത് അറിയാനുള്ളൊരു ആഗ്രഹമാണ്, സാധാരണ ആർക്കും ഇത് അറിയാനുള്ള ആഗ്രഹം ഇല്ല, പക്ഷെ നീ ഇങ്ങനെ ഒരു അറിവ് നേടാനുള്ള യോഗ്യനാണല്ലോ, നീ ഒരു കുഞ്ഞു ബാലകനാണെങ്കിലും നീ ഇതിനുള്ള അറിവിനുള്ള യോഗ്യനാണല്ലോ. പക്ഷെ നിനക്ക് ഞാൻ എന്തായാലും നീ ഇത് നിനക്ക് എന്തായാലും നല്ല ഒരു അറിവും ബുദ്ധിയും കിട്ടട്ടെ എന്ന് യമധർമ്മൻ പറഞ്ഞിട്ട് പറയും, നീ തിരിച്ച് നിന്റെ പിതാവിനടുത്ത് പോകൂ, നിനക്ക് നല്ല ബുദ്ധിയും അറിവും നിനക്കുള്ള കാലങ്ങളിലെല്ലാം നീ ഒരു ബുദ്ധിമാനായി തീരും എന്ന് യമധർമ്മൻ പറഞ്ഞിട്ട് നചികേതസിനെ തിരിച്ച് ഉദ്ദാല മഹർഷിയുടെ അടുത്ത് പോ തിരിച്ചു പോവാൻ പറയുകയാണ്. അങ്ങനെ നചികേതസ് തിരിച്ചിഞ്ഞ് വരികയാണ്. അപ്പോൾ പിതാവ് നോക്കുമ്പോൾ മരിച്ചു വീണ് കിടക്കുന്ന ബാലകന് ജീവൻ വെച്ച് അവൻ ഉയർത്തെഴുന്നേറ്റ് വരുന്നു. അങ്ങനെ പിതാവിന് സന്തോഷമാവുകയും പിതാവിനോട് യമദോ യമലോകത്ത് പോയ കാര്യങ്ങളൊക്കെ വിവരിച്ചു കൊടുക്കുകയും ആണ് ഈ നചികേതസ് എന്ന ബാലകൻ ചെയ്യുന്നത്. അതാണ് നചികേതസിന്റെ കഥ ആണ് ഞാനിവിടെ പറയാൻ വന്നത്. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണ രാധാർപ്പണം.